ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു തൈര് സാദമാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ ഞാനത് എന്താ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് ഈ ഊണ് പച്ചരിയില്ലേ, അതെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വേവിച്ച്, ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തു. ഒന്ന് തിളച്ചതിന് ശേഷം ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ടു. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ഇച്ചിരി കായ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഒന്ന് തിളച്ചതിന് ശേഷം വാങ്ങി വെച്ചു. ഇത് നന്നായിട്ട് ആറിയിട്ട് വേണം ഇതിനകത്തേക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ച് നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു ബൗള് പുളിയില്ലാത്ത തൈര് കൂടി ഒഴിച്ച് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നിറച്ച് മല്ലിയില ഇടുക. മല്ലിയില ഇട്ടതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വറുത്തേക്ക് വറുത്തിടാനുള്ള സാധനങ്ങളിലേക്ക് പോകാം. അപ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, ബട്ടറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്, വെളിച്ചെണ്ണയല്ല, സോറി, ബട്ടർ ഇട്ടേക്കണം. ബട്ടറിലേക്ക് കടുകിട്ട് പിന്നെ നമ്മുടെ ഉഴുന്നുപരിപ്പില്ലേ അതും കൂടി ഇടും. ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ മൂത്തൊരു ചുമന്നൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്ക് കറിവേപ്പില, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കാഷ്നട്ട് ഇടും ഇതിനകത്ത് കേട്ടോ. കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല, ഒന്ന് ചൂടായാൽ മതി. കൊല്ലമുളകും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി ഈ മല്ലിയിലിട്ട് വെച്ചേക്കുന്ന ഈ തൈര് സാദത്തിലേക്ക് ഇടും. ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി കേട്ടോ, തൈര് സാദം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണേ. ഇനി ഇതിൽ നന്നായിട്ട് ഉണ്ടാക്കണവരുണ്ടാവും, പക്ഷേ എൻ്റെ ഇതിനനുസരിച്ച് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയേക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അപ്പം ഞാനൊന്ന് എണ്ണ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം തൈരിനധികം പുളി പാടില്ല. അപ്പോൾ അത് ഉണ്ടാക്കി. ഈ ആറിയതിന് ശേഷമേ തൈരൊഴിക്കാവൂ. പാലൊഴിച്ച് വേവിച്ച് എല്ലാം ഇട്ട് വേവിച്ചതിന് ശേഷം ലാസ്റ്റ് തൈരൊഴിച്ച് എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഇനിയൊരു പാത്രത്തിലേക്ക് നമുക്കിത് പകർത്തി വയ്ക്കാം. ഓക്കെ, അപ്പോൾ എന്നെ ഇന്നത്തെ റെസിപ്പീൻ്റെ ഇതാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കഴിച്ചാലും ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ പിക്കിളോ പപ്പടം മെഴുക്കുരുട്ടിയൊക്കെ കൂടി കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.